ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ രാവിലെ എണീറ്റ് എൻ്റെ ചെറിയ ചെറിയ ചെറിയല്ല നല്ല തിരക്കിട്ട പണികളാണ് കാണുന്നത് കേട്ടോ. രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഞാൻ അടുക്കളയിലെ ജനൽ കുറച്ച് നേരം തുറന്നിടും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഞാൻ വന്നത് അടയ്ക്കും, മൊത്തം ചൂട് കയറുമെന്ന് പറഞ്ഞ്. പക്ഷെ തണുപ്പുള്ളപ്പോഴാണെങ്കിൽ കുറേ നേരം തുറന്നിടും കേട്ടോ. അങ്ങനെ ദേ പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ തുളസി പുറത്തിപ്പം ഇവിടുത്തെ ചൂട് കാരണം നമുക്ക് പുറത്ത് ചെടിയൊന്നും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചുമ്മാ അടുക്കളയിൽ തുളസിയൊക്കെ ചുമ്മാ നട്ടിട്ടുണ്ട്, വെള്ളത്തിലിട്ടിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇവരും ദാഹിച്ച് നിൽക്കുമല്ലേ, ഇവർക്ക് കുറച്ച് വെള്ളം കൊടുക്കണ്ടേ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് ദേ ഈ ചെടിക്കൊക്കെ, ഈ തുളസി ചെടി അതിൻ്റെ ഇടയിലൊരു ആദഹവായി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലൊക്കെ ആകുമ്പോൾ നല്ല രസമല്ലേ രാവിലെ എണീറ്റ് കഴിയുമ്പോൾ, അല്ലേ? വെളുപ്പിനെ എണീറ്റ് കഴിയുമ്പോൾ ഒരു കിളികളുടെ ഒച്ചയും പിന്നെ ദേ ഓർമ്മ ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ, അതിനും കൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ അപ്പം നാട്ടിലെയൊക്കെ എങ്ങനെ ചെടിയൊക്കെ മിക്ക വീട്ടിലൊക്കെ ആണെങ്കിലും മമ്മിയൊക്കെ ചെടിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. രാവിലെ എണീറ്റ് അത്തേലിങ്ങനെ പ്രത്യേകിച്ചും ഇങ്ങനെ മഞ്ഞുള്ള സമയത്ത്, മീൻസ് ഡിസംബറൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഇലയിൽ കൂടെ ഇങ്ങനെ മഞ്ഞുതുള്ളികളൊക്കെ ഇങ്ങനെ വെള്ളം പോലെ അതൊക്കെ കാണാൻ നല്ല രസമല്ലേ. എന്നാ പറയാനാ, നമ്മളൊക്കെ ഇവിടെ ആയിപ്പോയില്ല. എന്നാലും ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ട് ജീവിക്കുകയല്ലേ ചെയ്യേണ്ടത് അല്ലേ. നമുക്ക് പരാതികളും പരാധീനങ്ങളെല്ലാം പറയാനാണ് അതിന് മാത്രമേ സമയമുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്നെ വേറെ നമ്മളെല്ലാ വീട്ടമ്മമാരെയും രാവിലെ എണീറ്റ് കഴിയുമ്പം തുറന്നു നോക്കണ ഒരു സാധനം അതല്ലേ. നമ്മൾ തലേദിവസം ഞാൻ അപ്പത്തിന് അരയ്ക്കാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഞാൻ കിടക്കാൻ നേരത്തെ അരച്ച് വെക്കണത്. അപ്പം എന്ത് ചെയ്യാം, അപ്പം ചൂടാൻ വേണ്ടി രാവിലെ അപ്പമായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് അച്ചിക്കൂട്ടൻ എനിക്കൊരു പണി തന്നു. രാവിലെ അപ്പം ഉണ്ടാക്കണേന്ന് അവനോട് ഞാൻ തലേദിവസം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവൻ അപ്പം വേണ്ട, അവന് പൂരി മതിയെന്ന്. പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്തേ പിന്നെ ഞാൻ അപ്പം ഉണ്ടാക്കി. എൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ അച്ചുവിനും ആമിക്കും കൂടെ പൂരിയും കൂടെ ഉണ്ടാക്കി. നമ്മൾ അപ്പം കഴിച്ചിട്ട് അപ്പം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടിക്ക് പോകും പിന്നെ വരെ വിഷമമായിരിക്കും, അയ്യോ അതുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാളോന്ന്. പിന്നെ നമ്മുടെ മനസ്സ് വെറുതെ എന്തിനാ വിഷമിക്കണേന്ന് ഓർത്ത് ഞാനില്ലാത്ത സമയം കൊണ്ട് അതും കൂടെ ഉണ്ടാക്കാൻ നോക്കി. അതിനിടയ്ക്ക് ഞാനൊരു ചായയൊക്കെ കുടിക്കും കേട്ടോ. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചായ കുടിക്കാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, പിന്നെ നമുക്ക് നിന്ന് തിരിയാൻ നേരം കിട്ടില്ല. അപ്പം ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ചായ കുടിക്കുക. ഞാനും ഉണ്ട് കേട്ടോ, ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് പൂരിക്കുള്ളതെല്ലാം കുഴച്ച് മൂന്നാല് പൂരി ഉണ്ടാക്കിയാൽ മതി, അവർക്ക് രണ്ടുപേർക്കും മതി. അപ്പം അച്ഛനുണ്ടാക്കുമ്പോൾ ഞാൻ ഓർത്ത് ആമിക്കും ഇഷ്ടമാണ്, അവർക്ക് രണ്ടുപേർക്കും കൂടെ പൂരി ഉണ്ടാക്കാമല്ലോ എന്നോർത്ത് ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കി തുടങ്ങി. വീട്ടിലാണ് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മമ്മി ഇത് വേണ്ട അത് മതി എന്ന് പറയുമ്പോൾ നമ്മളോട് പറഞ്ഞു ഞാൻ ഉള്ളതും കഴിച്ചിട്ടങ്ങ് പോയാൽ മതിയെന്ന്. ഇപ്പോഴും നമുക്ക് പറയാനൊരു ബുദ്ധിമുട്ട് അല്ല, ഒരു വിഷമം പോലെ ശോ. പക്ഷെ അന്നത്തെ അവസ്ഥയല്ല, അന്നത്തെ മമ്മിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പണി, ഞങ്ങളുടെ പണി, ആട്, പശു, എരുമ, അങ്ങനെയുള്ള സകലമാന സാധനങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ പറമ്പിൽ പണിക്കാർ കാണുമ്പോൾ ഇഷ്ടംപോലെ പണിയുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ നൂറ് തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അന്ന് കടി കിട്ടായിരുന്ന ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ദേ ഇത്രയും ബോക്സിൽ സാധനങ്ങൾ കൊണ്ടുവയ്ക്കണം. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ രാജകുമാരീനെ പോയി നോക്കിയപ്പോൾ രാജകുമാരി തിരിഞ്ഞും മറിഞ്ഞും ഞങ്ങൾ എണീറ്റ് പോയപ്പോൾ ദേ ഇങ്ങനെ വന്ന് കിടക്കട്ടെ, വീഴില്ല കേട്ടോ. ഞാൻ ആ വീ അങ്ങ് സൈഡിൽ ഞാൻ തലവണ വെച്ചിട്ടാണ് പോണത്. അങ്ങനെ അവളവിടെ കിടന്നുറങ്ങണു. പിന്നെ അച്ചുക്കൂട്ടന് നല്ല ഉറക്കം. ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് അച്ഛൻ താമസിച്ച് എണീക്കുള്ളൂ, താമസിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ അവൻ ദേ അപ്പുറം റൂമിൽ കിടപ്പുണ്ട്. ഇവൻ തന്നെ കിടക്കും. പക്ഷേ ചില ദിവസങ്ങളിൽ ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ തന്നെ കിടക്കാൻ പക്ഷേ പേടി. അപ്പോൾ ഓടി ഞങ്ങളുടെ റൂമിൽ വന്ന് കിടക്കും. അങ്ങനെ അച്ചുക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ, ഞാൻ ഓർത്ത് കിടന്നുറങ്ങട്ടെ. പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇതുങ്ങളൊക്കെ രാവിലെ എണീക്കേണ്ട ഒരു അച്ചുവൊക്കെ അഞ്ച് മണി കഴിയുമ്പോഴത്തേനും എണീക്കും. അപ്പോൾ ഒരു ആഴ്ചയും കൂടെ ഉണ്ട്. അതുകൊണ്ട് അച്ചുക്കൊണ്ട് സ്റ്റഡി ടേബിളെല്ലാം കാലിയായിട്ടിരിക്കും. അയ്യോ ഇതിന്റെയൊക്കെ ഒരു കോലം നോക്കിയേ. അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ സ്വന്തം രാജകുമാരൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട്. അതിനിടയ്ക്ക് ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്ത് തന്നെ അങ്ങനെ ഞാൻ പോകാൻ തുടങ്ങിയാണ്. എഴുതാൻ്റെ ഉള്ള ബോക്സുകളെല്ലാം കെട്ടിപ്പറിക്കുക. എന്തുമാത്രം ബോക്സുകളാണെന്നറിയാം ഞാൻ രാവിലെ കെട്ടിപ്പറിക്കുന്നത്. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ടാറ്റയൊക്കെ തന്ന് പോകാൻ തുടങ്ങിയപ്പം പിന്നെ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞ് പിന്നെ എന്നോട് ഒന്നോടെ ഓർമ്മിപ്പിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ചിടപെട ചിടപെടേന്നുള്ള പണിയായിരുന്നു. ആമി കുഞ്ഞിനെ പിന്നെ ഡേ കെയറിൽ കൊണ്ടുപോയാക്കണം. പക്ഷേ അതിൻ്റെ വീഡിയോ ഡേ കെയറിൽ പോയപ്പോൾ എടുത്തില്ല. കാരണം എൻ്റെ കയ്യിൽ ഫോണ്, ആമിക്കുട്ടി, കുട എല്ലാം ഉള്ളതുകൊണ്ട് എടുത്തില്ല. അതേ ഭയങ്കര ട്രാഫിക്കും കൂടെ. നമ്മുടെ ആണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ സ്കൂളും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് രാവിലെ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും പിന്നെ